അപ്പം നമ്മൾ ഇവനെ മേടിച്ചിരിക്കുകയാണ്. ഇനി ഇവനൊരു കൂടാണ് വേണ്ടത്. നമുക്കപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇവന് കൂട് പണിയുന്ന കാണാം.
കൂടുതലാണ്.
അങ്ങനാണോ ചരിച്ചു പിടിച്ചെടുക്കുന്നത്? തിരിച്ചല്ലേ?
ഗായ്സ്, നമ്മുടെ കാല് നോക്കുകയാണ്. തെർമാക്കോൾ എടുക്കണോ? ഗായ്സ്, ഇത് നമ്മുടെ ചകിരിച്ചോറാണ്. നമ്മൾ സ്കോർപ്പിയോണ് മേടിച്ചാണ്. അപ്പം നമ്മൾ ഇച്ചിരി ഇടുകയാണ്,
അതിനു വേണ്ടി ഇടുവാന്ന്.
പൈത്തണിന് വേണ്ടി ഇടുകയാണ്. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ നനച്ചു കൊടുക്കുകയാണ്. നമ്മുടെ നനച്ചു കൊടുക്കണം ഗൈസ്. നമ്മുടെ പൈത്തണും സ്കോർപ്പിയൻസിനും ഒക്കെ നമ്മുടെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ നനച്ചു കൊടുക്കണം എല്ലാവരും നല്ലപോലെ. എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുന്നെന്ന് വിചാരിക്കുന്നു.
ഓഫ് ചെയ്യടാ.
ഗായ്സ്, ഇത് നമ്മുടെ തൊണ്ടിങ്ങനെ കുത്തിയിട്ടേക്കാണ്.
ഓർക്കിഡ് ചിപ്സ്.
ഇതിൻ്റെ എന്തോ വല്ലാത്തൊരു പേരാണ്, നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല.
അത് ന്യായം.
മൊത്തം ഇട്ട് കൊടുക്കണ്ട അച്ഛാ.
പറഞ്ഞ
എന്തോ ചിപ്സാ അച്ഛാ?
Orchid chips.
Orchid chips എന്നാണ് ഈ സാധനത്തിന്റെ പേര്. നമ്മുടെ തൊണ്ടിങ്ങനെ അരിഞ്ഞിടുവാണ്. ഒരു കല്ല് വെക്കുകയാണ് നമ്മുടെ പൈത്തണ ഹൈഡിങ് ആയിട്ട് വെക്കാൻ.
അച്ഛൻ ശ്രീകുമാറാണ്. നമ്മുടെ വേറൊരു കല്ലും കൂടെ വെച്ച് നമ്മുടെ പൈത്തൺ ഹൈഡിങ്ങിന് വേണ്ടിയാണ്. മരക്കുറ്റിയൊക്കെ വെക്കും.
ചുമ്മാ അങ്ങ് താമസിച്ച്.
ഇതിന് വേണ്ടി വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ അക്വേറിയം ഇരുന്ന പ്ലേസിൽ തന്നെ കൊണ്ട് വെക്കുകയാണ്.
അല്ല, ഈ ബസ്
ഇവിടെ നമ്മുടെ പൈത്തണിന്റെ പ്ലേസ് ഇതാണ് നമ്മുടെ എംപറർ സ്കോർപിയോന്റെ സ്പേസ്. ഇതാണ് നമ്മുടെ എംപറർ സ്കോർപിയോൻ സ്പേസ്. നമ്മൾ മാറ്റുന്നുണ്ട്, ഇച്ചിരി ഡേഞ്ചറാണ് ഇവിടെ. ഗൈസ്, നമ്മുടെ ചന്തു റൂമിൽ നിന്ന് എടുക്കുകയാണ് നമ്മുടെ പൈത്തണെ. ഇതാണ് നമ്മുടെ പൈത്തൺ. ഒന്ന് എടുക്ക. കുറച്ച് ദിവസമായിട്ട് ഇതിനകത്ത് തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ കൂട് സെറ്റ് ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുക്കും. ഇതാണ് നമ്മുടെ പൈത്തൺ, ഫീമെയിലാണ്. ഇത് എല്ലാവരും പൈത്തണെ മേടിക്കുകയാണെങ്കിൽ നമ്മുടെ അക്വേറിയത്തിൽ ഇടുമ്പോൾ നല്ലപോലെ മുറുക്കെ അടക്കണം, നല്ലപോലെ മുറുക്കെ അടക്കണം. ഇത് അടപ്പ് നല്ല ഇതുപോലെ നല്ല നല്ല അടപ്പേ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പൈത്തണ് നല്ലപോലെ ഇതുപോലത്തെ അടപ്പ് വല്ലതും വെച്ചാൽ നമ്മുടെ പൈത്തൺ അതിന് തുറന്നിറങ്ങും. അതുകൊണ്ട് നമ്മുടെ പൈത്തൺ പോവും. അതുകൊണ്ട് എല്ലാവരും സ്ട്രോങ് ആയിട്ടുള്ളത് വെക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പൈത്തൺ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഇട്ടത് കൊണ്ട് ശ്വാസത്തിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഇത് കണ്ടോ, നല്ല സ്ട്രോങ് ആണ്. നല്ല പോലെയുള്ള നല്ലൊരു ക്യാപ്പ് നമ്മൾ ഉണ്ടാക്കി. ഇതിന് നമ്മുടെ ഫീമെയിൽ പൈത്തൺ നല്ലപോലെ സന്തോഷമായി. നമ്മൾ കൂട്ടി എന്തെങ്കിലും നമ്മുടെ ഹൈഡിങ് പ്ലേസിലോട്ട് പോവുകയാണ് നമ്മുടെ പൈത്തൺ. ഗൈസ്, നമ്മുടെ പൈത്തണ് പറ്റിയ പേര് നിങ്ങൾ ഇടണം, നമ്മുടെ ഇടുന്നില്ല. നിങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പം നിങ്ങൾ പറ്റിയ പേര് ഈ പൈത്തൺ ഇടണം.
വെള്ളം കുടിക്കാൻ പറ്റും.
ഫീമെയിലാണ് പൈത്തൺ, നല്ലൊരു പേര് നിങ്ങൾ ഇടണം. എല്ലാവരും നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടാണെങ്കിൽ നമ്മൾ കുറേ എക്സോട്ടിക് ആനിമൽസിനെ മേടിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ സ്നേക്കിനൊരു നെയിം നിങ്ങൾ ഇടണം, ഫീമെയിലാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.